Kevin വധക്കേസിൽ പതിനാല് പ്രതികൾക്കെതിരെ കോടതി കൊലക്കുറ്റം ചുമത്തി. കൊലപാതകമടക്കമുള്ള കുറ്റങ്ങൾ ഉൾപ്പെടുത്തി കുറ്റപത്രം കോടതി അംഗീകരിക്കുകയായിരുന്നു. വാദം കേൾക്കാതെ കൊലക്കുറ്റം ചുമത്തരുതെന്ന പ്രതികളുടെ ആവശ്യം കോടതി തള്ളി. മുക്കിക്കൊലയല്ല മുങ്ങിമരണമാണെന്ന പ്രതിഭാഗം വാദവും അംഗീകരിക്കില്ല. കേസ് വീണ്ടും ഇരുപതിന് പരിഗണിക്കും. വിചാരണ എന്നാരംഭിക്കണമെന്ന് അന്ന് തീരുമാനിക്കും. ഇരുവിഭാഗങ്ങളുടെയും നീണ്ട വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് കുറ്റപത്രം നൽകിയത്. കുറ്റപത്രം വിശദമായി വായിച്ച ശേഷം കുറ്റങ്ങൾ അംഗീകരിക്കുന്നുവോ എന്ന ചോദ്യത്തിന് ഇല്ലെന്ന് പ്രതിഭാഗം മറുപടി നൽകി. കുറ്റപത്രം അംഗീകരിച്ചതോടെ പ്രതികൾ പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരാണെന്ന് കോടതിക്ക് ബോധ്യമായെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ അറിയിച്ചു. Kevin വധം ദുരഭിമാന കൊലപാതകമാണെന്നും കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് തട്ടിക്കൊണ്ടുപോയതെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. തെന്മല സ്വദേശിനിയായ നീനുവിനെ വിവാഹം കഴിച്ചതിലുള്ള വിരോധം മൂലം നട്ടാശ്ശേരി സ്വദേശി Kevin പി ജോസഫിനെ നീനുവിന്റെ സഹോദരൻ സാനുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയേഴ് നീനു എന്ന പെൺകുട്ടിയുടെ ജീവിതത്തിൽ കരിനിഴൽ വീണ ദിവസം. പ്രത്യാശയുടെ മെഴുകുതിരിനാളങ്ങൾ അവൾ ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് നീട്ടിയ വെളിച്ചം ഒരൊറ്റ നിമിഷം കൊണ്ട് അവളുടെ ഉറ്റവർ തന്നെ ഊതിക്കെടുത്തുകയും അവളെ കുറ്റാക്കൂരിരുട്ടിലേക്ക് തള്ളിവിടുകയും ചെയ്ത ദിവസം. ഇഷ്ടപ്പെട്ടവനുമായി ജീവിതം പങ്കുവയ്ക്കാൻ ഉറ്റവർ ചൂണ്ടിക്കാട്ടിയ ജാതിയുടെ എതിർപ്പുകൾ മറികടന്ന് മുന്നോട്ടിറങ്ങിയപ്പോൾ അവൾ ഒരിക്കലും കരുതിയിരുന്നില്ല അത് തന്റെ പാതിയുടെ പ്രാണനെടുക്കുന്നിടം വരെ എത്തുമെന്ന്. അങ്ങേയറ്റം വന്നാൽ ഒരു പോലീസ് കേസ്, അതുമല്ലെങ്കിൽ ഭീഷണിയും ഉന്തും തള്ളും. അതിനപ്പുറത്തേക്ക് അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ എതിർപ്പുകളൊക്കെ ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ മാറുമെന്നും കാര്യങ്ങളൊക്കെ ശരിയായി വരുമെന്നും അവരും സ്വപ്നം കണ്ടിരുന്നു. മറ്റേത് പെൺകുട്ടിയെയും പോലെ മനസ്സിന് കരുത്തേകാനുള്ള സ്വപ്നങ്ങൾ അവളും കണ്ടു. അങ്ങനെ മെയ് ഇരുപത്തിനാലിന് കുമാരനല്ലൂർ പ്ലാത്തറയിൽ കെവിനും കൊല്ലം തെന്മല ഷാനു ഭവനിൽ നീനുവും വിവാഹ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. കോട്ടയം അമലഗിരി ബി കെ കോളേജിൽ ബി എസ് സി ജിയോളജി വിദ്യാർത്ഥിനിയായ നീനു പരീക്ഷാ വിവരം അറിയാനായാണ് ഇരുപത്തിനാലിന് കോട്ടയത്തെത്തിയത്. അന്ന് വൈകിട്ട് ഏഴരയോടെ താനും കെവിനും വിവാഹിതരായെന്ന വിവരം നീനു തന്റെ വീട്ടുകാരെ വിളിച്ചറിയിച്ചു. വീട്ടുകാർ തിരികെ വിളിച്ചുവെങ്കിലും ഫോൺ എടുത്തില്ല. പിറ്റേന്ന് നീനുവിന്റെ ബന്ധുക്കൾ ഗാന്ധിനഗർ പോലീസിനെ വിവരമറിയിച്ചു. നീനുവിനെയും കെവിനെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. നിയമപരമായി വിവാഹം ചെയ്തതിന്റെ രേഖകളുമായാണ് ഇരുവരും എത്തിയത്. കെവിനൊപ്പം താമസിക്കാനാണ് താല്പര്യമെന്ന് നീനു അറിയിച്ചിട്ടും വീട്ടുകാർക്കൊപ്പം തിരികെ പോകാൻ പോലീസ് നിർബന്ധിച്ചു. എന്നാൽ വാശി പിടിച്ച നീനു കെവിനൊപ്പം പോയി. ഇത്തരത്തിലുള്ള നീക്കങ്ങളും എതിർപ്പുമൊക്കെ നീനുവും കെവിനും മുൻകൂട്ടി കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരും പിടിച്ചു നിന്നു. തുടർന്ന് നീനുവിനെ മെഡിക്കൽ കോളേജിന് സമീപത്തെ ഹോസ്റ്റലിൽ എത്തിച്ച ശേഷം Kevin ബന്ധുവായ അനീഷിന്റെ വീട്ടിലേക്ക് പോയി. എന്നാൽ തികച്ചും ക്രൂരമായ നീക്കങ്ങളാണ് പിന്നീടുണ്ടായത്. പിറ്റേന്ന് പുലർച്ചെ മൂന്ന് കാറുകളിലായി എത്തിയവർ അനീഷിന്റെ വീടിന്റെ അടുക്കളവാതിൽ തകർത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷം കെവിനെയും അനീഷിനെയും തട്ടിക്കൊണ്ടുപോയി. പാതി വഴിയിൽ അനീഷിനെ വാഹനത്തിൽ നിന്നും ഇറക്കിവിട്ടു.
തുടർന്ന് കെവിനുമായി മുന്നോട്ട്. രജിസ്റ്റർ വിവാഹം കഴിഞ്ഞ ആശ്വാസത്തിൽ രാവിലെ കെവിനെ കാണാമെന്ന സന്തോഷത്തിലായിരുന്നു നീനു. പക്ഷേ നീനു ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് നടന്നതൊക്കെ അതിക്രൂരമായ സംഭവ വികാസങ്ങളായിരുന്നു. ഒടുക്കം ഒന്നിച്ച് ജീവിച്ചു തുടങ്ങാൻ പോലും കഴിയാതെ തന്റെ പാതിയുടെ ചേതനയേറ്റ ശരീരത്തിൽ പുണർന്ന് നിലവിളിച്ച അവൾ ഇന്ന് പതറാതെ മുന്നേറുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.